ഓണം അത് നമുക്ക് ഒരുപാട് രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാം. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യാം, പിന്നീട് കോളേജ് സെലിബ്രേറ്റ് ചെയ്യാം, വർക്ക് ചെയ്യുന്നിടത്ത് ഓണം സെലിബ്രേഷൻ നടത്താം, ജിമ്മിൽ ഓണം സെലിബ്രേഷൻ നടത്താം, ഇനി എന്തെങ്കിലും ഗ്രൂപ്പോ അസോസിയേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഓണം സെലിബ്രേഷൻ നടത്താം. അങ്ങനെ പല സ്ഥലത്തായിട്ട് നമുക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യാം. പക്ഷേ നമ്മുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രത്യേക ഫീലിലായിരിക്കും നമ്മൾ വീട്ടിൽ ഓണം ആഘോഷിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ ഓണം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തിരുവോണ ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ടാവുന്നത് ഉത്രാടത്തിൻ്റെ അന്ന്, അതായത് തിരുവോണത്തിൻ്റെ തലേന്ന് ഉത്രാടവിളക്കൊക്കെ കത്തിക്കുമ്പോൾ മുതലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഉത്രാടവിളക്കൊക്കെ കത്തിച്ചു. അപ്പം നമ്മുടെയും തിരുവോണ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. വീടിനകത്തും പുറത്തും ഒക്കെ ഇതേപോലെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു വെക്കുമ്പോൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അങ്ങനെ ഉത്രാടവിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞ് നമ്മുടെ അടുത്ത പരിപാടി പൂക്കളം ഇടാനുള്ള പൂക്കളൊക്കെ ഒന്ന് ഇറുത്ത് വെക്കുക എന്നാണ്. അങ്ങനെ ഞാനും അമ്മയും പുണ്യം കൂടെ നമ്മൾ മേടിച്ചിട്ടുള്ള പൂക്കളെല്ലാം ഒന്ന് ഇറുത്ത് വെക്കുകയാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ആയിരിക്കും കേട്ടോ പൂക്കളൊക്കെ ഇടുന്നത്. പക്ഷെ നമ്മളിവിടെ യൂഷ്വലി നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി തന്നെ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് എല്ലാം റെഡി ആയതിനു ശേഷം മാത്രമേ കിടന്നുറങ്ങത്തുള്ളൂ. അങ്ങനെ പൂക്കളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ പറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൂക്കളൂടെ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. കുറച്ച് പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് പൊട്ടിക്കാം. പടക്കം എന്നൊക്കെ പറയുമ്പോൾ മറ്റു വലിയ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കമ്പിത്തിരി, പൂത്തിരി, അതേപോലെ കുറച്ച് ചക്രം, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പൂക്കളം ഇടാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഇനി വളരെ കുറച്ച് പൂക്കളൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പൂക്കളം ഇടുന്നത് കാർപോർച്ചിൽ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ടിട്ടാണ് കേട്ടോ. അപ്പം മണ്ണൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ പൂക്കളം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം വാടാതെ കിടന്നോളും. നമ്മൾ രാവിലെ വെയിലൊക്കെ അടിച്ച് പെട്ടെന്ന് തന്നെ പൂ വാടിപ്പോത്തില്ലേ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകത്തില്ല. കാരണം ഈ മണ്ണിൽ നമ്മൾ ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം ഇതിങ്ങനെ വാടാതെ ഫ്രഷ് ആയിട്ട് കിടന്നോളും. വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വരെ ഇതിങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ കിടക്കും. അങ്ങനെ രാത്രി ഒരു പതിനൊന്നര ആയപ്പോഴാണ് നമ്മൾ നമ്മുടെ പൂക്കളം ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഞങ്ങളൊരു ഡിസൈൻ ഒന്നും നോക്കിയിട്ടല്ലെങ്കിലും ഇട്ട് വന്നപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിടന്നുറങ്ങാം, കാരണം നാളെ രാവിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Good morning and happy Onam. ഇന്ന് തിരുവോണ ദിവസം രാവിലെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ട് നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അയ്യപ്പൻ അമ്പലത്തിലൊക്കെ പോയി. ഇനി നമുക്ക് ചെട്ടുകുളങ്ങര പോകണം. അതിന് ഞാനും അമ്മയും പുണ്ണിയും റെഡിയായി ഇറങ്ങി നിൽക്കുകയാണ്. കുഞ്ഞമ്മയും നീലും നകുലും കൂടെ വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവരും കൂടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചെട്ടുകുളങ്ങര അമ്പലത്തിലേക്ക് പോവാണ്. യൂഷ്വലി നമ്മൾ എല്ലാ വട്ടവും എല്ലാ തിരുവോണത്തിനും ഇവിടെ അയ്യപ്പൻ അമ്പലത്തിൽ മാത്രമാണ് പോകുന്നത്. കാരണം ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ കാണും വീട്ടിൽ. അപ്പൊ അതിനുള്ള സമയമില്ലാത്തത് കാരണം ഇവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ മാത്രമേ പോകാറുള്ളൂ. ഈ വട്ടം എന്തായാലും ഒരു ചേഞ്ച് ആകാന്ന് കരുതി. എല്ലാ ആൾക്കാരും അമ്പലത്തിൽ പോകുന്നില്ലേ, പിന്നെ നമുക്കെന്താ പോയാല്. അങ്ങനെ ഞങ്ങൾ ജോലികളൊക്കെ നേരത്തെ എല്ലാം തീർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വളരെ ചെറിയ കുറച്ച് പരിപാടി കൂടെ മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് അമ്പലത്തിലൊക്കെ പോയി കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങളിവിടെ ദേ ചെട്ടികുളങ്ങര അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പം ഇവിടെ ദേ ഭയങ്കര തിരക്ക്. കുംഭഭരണിക്ക് വരുന്ന അതേ തിരക്ക് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിറച്ചാളായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിലെ ഒരു മെയിൻ ആയിട്ടുള്ള പൂക്കളം. കുറേ സ്ഥലത്ത് നമ്മൾ പൂക്കളം അമ്പലത്തിൽ കണ്ടു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാ ഭഗവാന്മാരുടെ മുന്നിലും അങ്ങനെയൊക്കെ ആയിട്ട് പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അമ്പലത്തിലെ ചെട്ടികുളങ്ങര അമ്പലത്തിലെ പൂക്കളായിരുന്നു കേട്ടോ. അങ്ങനത്തെ തിരക്കുണ്ടോ? സത്യം പറഞ്ഞാല് അമ്പലത്തിന് അകത്ത് വലിയ തിരക്കില്ല, എല്ലാം പുറത്തായിരുന്നു കേട്ടോ തിരക്ക്. ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ആയിട്ടാണ് കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നത്. നമ്മളും കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറെ നേരം അമ്പലത്തിലൊക്കെ നിന്ന് തൊഴുത് കഴിഞ്ഞ് നമ്മൾ അവിടെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അമ്പലത്തിലൊക്കെ വന്നിട്ട് വെറുതെ അങ്ങ് പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങളിത് ഇവിടെ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയപ്പോഴത്തേക്കിനും ഓൾമോസ്റ്റ് ഉച്ച ആകാറായിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് ഇലയൊക്കെ വെട്ടാനുണ്ടായിരുന്നു, അതേപോലെ പായസത്തിൻ്റെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇനി നമുക്ക് ഇലയൊക്കെ വെട്ടാൻ പോവാം. അച്ഛൻ നാട്ടിലുള്ളപ്പം അച്ഛനായിരിക്കും കേട്ടോ ഇങ്ങനെ ഈ ഇലയൊക്കെ വെട്ടി എല്ലാം റെഡിയാക്കി തരുന്നത്. ഇതിപ്പോൾ അച്ഛൻ നാട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഞാനും പുണ്യയും കൂടെ ഇവിടെ ഇലയൊക്കെ വെട്ടാനായിട്ട് പോയേക്കുവാണ്. ഞാൻ ഇലയൊക്കെ വെട്ടി പുണ്യയുടെ കൊടുക്കും, അവൾ പിടിക്കും. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ വെട്ടി. ഇല വെട്ടുമ്പം എണ്ണി വെട്ടരുത് എന്നൊക്കെ പറയുന്നൊരു ഇതുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ തന്നെയാണോ എന്ന് നോക്കണം. നമ്മൾ ആളിനെ എണ്ണി ഇലയൊക്കെ വെട്ടരുത്, അങ്ങനെയൊക്കെ ഒരു സംഭവം നമ്മുടെ ഇവിടെ ഉണ്ട്. സോ ഇനി നമ്മുടെ ഓണത്തിന്റെ മെയിൻ പാർട്ട് സദ്യ. ഓക്കെ, നമ്മൾ സദ്യ കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഭഗവാന് സദ്യ കൊടുക്കണ്ടേ? അങ്ങനെ തന്നെ നമ്മൾ വിളക്കിന്റെ മുന്നിൽ സദ്യയൊക്കെ വിളമ്പാണ് കേട്ടോ. മാവേലിക്കും ഭഗവാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ സദ്യ വിളമ്പാണ്. ഇലയൊക്കെ ഇട്ട് എല്ലാ കറികളും വിളമ്പി നല്ല ഗ്രാൻഡായിട്ട് നമ്മൾ ഭഗവാന് സദ്യ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ സദ്യയൊക്കെ വിളക്കത്ത് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മൾ കതകൊക്കെ ഒന്ന് ചാരിയിട്ട് വീടിന് പുറത്തിറങ്ങിയിരിക്കും കേട്ടോ. മാവേലിയൊക്കെ വന്ന് സദ്യയൊക്കെ കഴിക്കണ്ടേ? സോ അതിനൊരു ടൈം കൊടുക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും വെളിയിലിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ കതക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചാരിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് നമ്മൾ എല്ലാ വട്ടവും യൂഷ്വലി ചെയ്യുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ കതക് തുറന്ന് അകത്ത് കയറിയിട്ട് നമ്മൾ സദ്യ കഴിക്കുള്ളൂ. അങ്ങനെ ദേ ഞങ്ങളുടെയും ഓണസദ്യ ഇവിടെ റെഡിയായി. ഞങ്ങളും ഓണസദ്യ കഴിക്കുകയാണ്. ഞാനും അമ്മയും പുണ്യയും കൂടെ ഓണസദ്യ കഴിക്കുകയാണ്. അച്ഛൻ അവിടെയും ഓണസദ്യ കഴിക്കുകയാണ് കേട്ടോ. എത്രയൊക്കെ സദ്യ കഴിച്ചാലും എനിക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സദ്യനെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അതിൽ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് ദേ ഇതേപോലെ പതിയെ ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും നമ്മുടെ വീട്ടിൽ സദ്യ കഴിക്കുകയാണെങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മുടെ വീട്ടിലെ സദ്യയുടെ കറികളും ക- അതിൻ്റെ ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ കുറച്ചും കൂടെ ഒന്ന് ഇഷ്ടം. സദ്യയൊക്കെ കഴിഞ്ഞ് ഇനിയൊരു വലിയ ബ്രേക്കായിരുന്നു. കാരണം സദ്യ കഴിച്ച ക്ഷീണത്തിൽ നമ്മളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഉറങ്ങിപ്പോയി. പിന്നീട് വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കുഞ്ഞമ്മ ദേ ഒരു പെട്ടി സ്നാക്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞമ്മയുടെ അവിടുത്തെ അമ്മൂമ്മ ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കും കേട്ടോ ഓണത്തിന്. കുറെ പലതരം ഉപ്പേരികൾ, മുറുക്ക്, അങ്ങനത്തെ അച്ചപ്പം, പിന്നെ കേക്ക്, മൈസൂർ പാക്ക്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കും. അപ്പൊ അതെല്ലാം കൂടെ കുഞ്ഞമ്മ ബോക്സിലാക്കി നമുക്കും കൊണ്ടു തന്നു. എല്ലാ വട്ടവും നമുക്കും ഉണ്ടായിരിക്കും അതിൻ്റെ ഒരു പങ്ക്. അങ്ങനെ ദേ ഞാൻ ഇവിടെ കുറെ കേക്കും വെട്ടി കേക്കും പിന്നെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടിലെ ഒരു കുട്ടി ഓണം സെലിബ്രേഷൻ. നിങ്ങളുടെയൊക്കെ വീട്ടിലും ഇതേപോലെയൊക്കെ തന്നെയാണോ? എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആൻഡ് അതേപോലെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതേപോലെ ഒരു അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.